Hello, Jujumma's Kitchen Tricks ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം, മത്തി വെച്ചിട്ടുള്ള നാടൻ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല മത്തി കിട്ടുന്ന സമയമാണിപ്പോൾ, മഴയുള്ള സമയം. അപ്പോൾ അങ്ങനെ കുറച്ച് മത്തി കിട്ടിയപ്പോൾ ജുജുമ വേറൊരു രീതിയിൽ, അതായത് നോർമലി കറിയും ഫ്രൈയും ഒന്നും അല്ലാത്ത ഒരു ഹെൽത്തി റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തൊരു റെസിപ്പിയാണ്. നമുക്ക് കണ്ടു നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അത്രയും എടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത്രയും വെച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് വെച്ച മത്തിയിലേക്ക് നന്നായി വരഞ്ഞു കൊടുത്തിട്ട് ഈ അരപ്പ് തേച്ച് കൊടുക്കാം. ഈ റെസിപ്പി നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് കുക്കർ മത്തി എന്ന് പറയാം. വേഗം ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമ്മുടെ കയ്യിലിപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ അരപ്പ് ഇതിലേക്ക് പുരട്ടുക. പിന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയല്ലാന്നുണ്ടെങ്കിൽ പെരിഞ്ജീരകം തന്നെ അതിലിട്ടിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. കുക്കറിലേക്ക് നമ്മൾ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി, അപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, കുറച്ചധികം തന്നെ കുഞ്ഞുള്ളി ഇതുപോലെ ഒന്ന് നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഭയങ്കര സോട്ടായി വരേണ്ട ആവശ്യമില്ല കേട്ടോ.
ആ ഉള്ളി ഒന്ന് നിരത്തി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ അരപ്പ് പുരട്ടി കുറച്ച് നേരം മാറ്റി വെച്ച ആ മത്തി ഉണ്ടല്ലോ, അത് ഇതുപോലെ നിരത്തി കൊടുക്കുക. ലാസ്റ്റ് പുളി കുറച്ച് പിഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒന്ന് പുളി വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് ആ വെള്ളം ഉണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം അതാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്ന വെള്ളം എന്ന് പറയുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് കുക്കർ അടയ്ക്കുക. കുക്കർ അടച്ച് ഒറ്റ വിസിൽ. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പൈനാപ്പിളാണ് കേട്ടോ. സാധാരണ വീട്ടുകളിൽ ഉണ്ടാകുന്ന പൈനാപ്പിൾ എന്ന് പറയുമ്പോൾ ഭയങ്കര കുഞ്ഞിതായിരിക്കില്ലേ, ഇത് നല്ല കുറച്ച് വലിയ പൈനാപ്പിൾ ആണ് ഉണ്ടായത്. ഈ പൈനാപ്പിൾ ശരിക്കും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവർ ഈ പൊടിയിടും എന്നൊക്കെ പറയണ കേട്ടപ്പോഴാണ് എത്രത്തോളം പൈനാപ്പിൾ നമ്മുടെ നാടൻ വീടുകളിലൊക്കെ തന്നെ ഉണ്ടാക്കുന്ന പൈനാപ്പിൾ തന്നെയാണ് ബെറ്റർ എന്ന് മനസ്സിലായത് അപ്പോഴാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഇവരിങ്ങനെ പൊടി വിതറിയിട്ടേ, ഇങ്ങനെ ഓല വെച്ചിട്ട് ഇതിനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇങ്ങനെ പൊടി വിതറിയിട്ട് വെക്കും. അപ്പോൾ സൂക്ഷിക്കണം കേട്ടോ അതൊക്കെ. അങ്ങനെ നമ്മുടെ ഒരു വിസിൽ വരുത്തി ഒന്ന് പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ ഇതാ നമ്മുടെ മത്തി ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ നിരത്തി കൊടുക്കുന്നത് അതുകൊണ്ടാണ്, അത് പൊട്ടിപ്പോവും നമ്മളിത് ശേഷം ഇങ്ങനെ ഇളക്കുമ്പോൾ. അപ്പം നിരത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്കതുപോലെ തന്നെ എടുത്ത് വിളമ്പാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. നിങ്ങളെന്തായാലും ഇപ്പോൾ ഈ മഴക്കാലത്ത് മത്തി ഒരുപാട് കിട്ടുന്നതായതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരയ്ക്കും. ബൈ.